Hi everyone, welcome back to my channel. ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് തോന്നി. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മളെ ഈവനിങ് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതെൻ്റെ ഉമ്മാൻ്റെ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ്. ചില ദിവസങ്ങളിൽ നമ്മളിങ്ങനെ വൈകുന്നേരം കോനായ്മയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചായയൊക്കെ കുടിക്കും. അതൊരു വേറെ തന്നെ ഒരു വൈബാണ്. ഞാൻ ചായയിൽ അഡിക്റ്റായിട്ടുള്ളൊരു പേഴ്സണാണ്. ചായ കുടിച്ചിട്ടില്ലെങ്കിൽ തലവേദന എടുക്കും, അങ്ങനത്തെ ഒരാളാണ്. ഇവനിങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാം, നമ്മളെ കാലത്ത് ഇങ്ങനത്തെ ബൈക്കോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ബട്ട് അതൊക്കെ ഒരു മെമ്മറീസാണ്, മറക്കാനാവാത്തൊരു മെമ്മറീസ്. എൻ്റെ മോനിക്ക് ഞാൻ ഇടയ്ക്കൊക്കെ പറഞ്ഞു കൊടുക്കും എൻ്റെ കുട്ടിക്കാലത്തെ കഥകളും വളർന്നു വന്ന രീതികളും ഒക്കെ. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, ഇങ്ങനെ വീഡിയോസ് ഇടുന്നു ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യമാണ്. 4 ഇയേഴ്സ് മുമ്പ് ഞാൻ ഒരു ഓൺലൈൻ ഷോപ്പിൽ തുടങ്ങിയിട്ടുണ്ട്, ഹെസാബയ എന്ന് പറഞ്ഞിട്ട്. അത് എനിക്ക് തുടങ്ങുമ്പം എനിക്ക് സക്സസ് ആവുന്ന ഒരു ഹോപ്പ് ഉണ്ടായിട്ടില്ല, 1% പോലും ഒരു ഹോപ്പ് ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ ഞാൻ അതിന് ഹാർഡ് വർക്ക് ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അതിനെ വളർത്തിയെടുത്ത് അൽഹംദുലില്ലാ. നമ്മളൊരു ഏതൊരു കാര്യത്തിനും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് സക്സസ് ആയിരിക്കും. എൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാണ്. നിങ്ങളും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട് ആഗ്രഹിച്ചിട്ട് നാളത്തേക്ക് മാറ്റി വെക്കാണ്ട് എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കും, എന്തായാലും സക്സസ് ആവും. ഞാൻ ഈ ഓൺലൈനിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കൊണ്ടുവന്നിട്ടുള്ളതാണ്.
നമ്മൾ
എന്താ നോക്കിയാലോ അല്ലേ?
ഞാൻ നോക്കാലോ.
നോക്കിയാലോ? ഇത് ചാർജ് ചെയ്യണം അല്ലേ? എത്ര കിട്ടും തോന്നുന്നല്ലേ? ഇതെങ്ങനെയാ താഴെ?
ഇതിനായി യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. വണ്ടി ഓടിച്ചേനാ? ഓക്കെ, വണ്ടി അകത്ത് കയറ്റി പോ. അബേറ്റു.
B for ball. C for
subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.